ഹായ് കൂട്ടുകാരെ,
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Chankaanu കൃഷിയിലേക്ക് സ്വാഗതം. നമ്മൾ എന്താണ് ഇങ്ങനെ ഗ്രോ ബാഗും പിടിച്ച് നിൽക്കണമെന്നുള്ളതല്ലേ എനിക്ക് എല്ലാവർക്കും ഇവിടെ ചിന്ത. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ,
നമ്മൾ നേരത്തെ ഉൽപ്പാദിപ്പിച്ച തൈകളില്ലേ, അത് നമുക്ക് ഇതിലേക്ക് നിറച്ച് നട്ടു കൊടുക്കണം എങ്ങനെയെന്ന് നമുക്ക് നോക്കിയാലോ.
അപ്പം നമ്മൾ മരം വെട്ടി കുറേ ചില്ലയൊക്കെ ഇട്ടപ്പോൾ ഇങ്ങനെ ഒരുപാട് കരിയില നമുക്ക് ഉണങ്ങി കിടപ്പുണ്ട്. അപ്പോൾ ഇതിന് ഉപയോഗിക്കാം.
ഇത് നമുക്ക് കൃഷിക്കായിട്ട് ഉപയോഗിക്കാം. വാ,
അപ്പം അത് നമുക്ക് അത് ഈ ഗ്രോ ബാഗിലേക്ക് നമുക്ക് ഈ ഒരു കരിയിലെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് മതിയാകും. അപ്പം നമ്മളിതാ കരിയില എടുത്ത് വെച്ചിട്ടുണ്ട്.
നമ്മൾ കരികല ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പം നമുക്ക് മണ്ണാണ് ഇന്നത്തെ ഫില്ല് ചെയ്യാൻ.
അല്ല കൂട്ടുകാരെ, ദേ നോക്കി,
കൂട്ടുകാരെ, ഇതെന്താണ്, നമുക്ക് നാളത്തേക്കുള്ള വേപ്പ് ഇല ഇതിനകത്തുനിന്ന് വേപ്പില കിട്ടില്ല എന്ന് തോന്നുന്നു. അത്രയ്ക്ക് ഒടിച്ച് എല്ലാ ഇല എടുത്തു വെച്ചിരിക്കുകയാണ്. വേറെ വല്ലയിടത്തും പോയി ഇനി തപ്പേണ്ടി വരുമായിരിക്കും വേപ്പില. അപ്പൊ നമ്മളിതാ മമ്മട്ടിയായിട്ട് ഇതേ വരികയാണ്. നമുക്ക് മമ്മട്ടി വെച്ച് മണ്ണ് മാന്തി വെക്കാം. ഓക്കെ, നമ്മളിതാ ഗ്രോ ബാഗിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കണ്ടോ, നമ്മൾ ഇട്ട് കൊടുത്തപ്പോൾ ചെറിയ രീതിയിലൊന്ന് സൈഡിലോട്ടാക്കി ഒന്ന് നിവർത്തി കൊടുക്കാം. ഇവിടെ നനഞ്ഞു കിടക്കുന്ന മണ്ണായതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കണേ. ഓക്കെ
ഇവിടെ ആയിരുന്നു കൂട്ടുകാരെ നമ്മുടെ നേരത്തെ കോഴീനെയൊക്കെ വളർത്തിയിരുന്നത്, മത്സ്യകൃഷി ചെയ്തത്.
ഓക്കെ, നമ്മളപ്പോൾ ഒരു ഗ്രോ ബാഗിൽ ഇപ്പം നമ്മൾ നിറച്ചിട്ടുണ്ട്.
അതാ നന്നായിട്ട് മണ്ണൊക്കെ വെട്ടിയിട്ട് കൊടുക്കണം.
അടുത്ത ഗ്രോ ബാഗ് ഇതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട്.
ചേച്ചി ചെയ്ത പോലെ തന്നെ നമുക്കൊരു പണി കിട്ടി. അതേപോലെ തന്നെ സൈഡിലായിട്ടും പിന്നെയും മണ്ണ് വന്നു. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് അടുത്തതായിട്ട് എടുക്കാനുള്ളത് കോഴിവളമാണ്. ഈ കോഴിവളം ഈ ഒരു പാത്രത്തിനനുസരിച്ച് വേണം അവത്തിലിട്ട് കൊടുക്കാൻ. അപ്പോൾ നമുക്ക് കോരിയെടുക്കാം.
ഇതിൻ്റെ മണമൊക്കെ ചിലപ്പോൾ നമുക്ക് പിടിച്ചില്ല എന്ന് വരും.
പക്ഷേ ഇതൊക്കെ സഹിച്ച് വേണം.
ഞങ്ങൾക്ക് ആദ്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കോഴിവളത്തിനോടും ഇതിൻ്റെ ചാണാനും ഇതൊന്നും എനിക്കിഷ്ടമില്ലായിരുന്നു. അറപ്പായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
പിന്നെ നമ്മൾ കൃഷിയിലേക്ക് ഇറങ്ങിയതിൽ പിന്നെയാണ് ഇതിനോട് അറിയുകയും നേടുകയും ചെയ്തത്.
അപ്പോൾ കൂട്ടുകാരെ, അപ്പോൾ ഇനി അടുത്ത വളമെന്ന് വെച്ചാൽ നമ്മുടെ ഉണക്കച്ചാണാപ്പൊടിയാണ്. നമുക്കതും ഈ ഒരു പാത്രത്തിൻ്റെ അളവിൽ തന്നെ എടുക്കാം. നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കോഴിവളം ഇട്ട പോലെ തന്നെ ഇതിലും ആ ഒരു പാത്രത്തിൽ ഇടാം. നമുക്ക് അടുത്ത ഗ്രോ ബാഗിലോട്ടും എടുക്കാം. ഓക്കെ, വാ.
അപ്പോൾ കൂട്ടുകാരെ, നമുക്കിനി അടുത്ത വളം എന്ന് വെച്ചാൽ ചകിരിച്ചോറ് കമ്പോസ്റ്റാണ്. ഓരോ പിടി നമ്മൾ ഗ്രോ ബാഗിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് അടുത്ത ഗ്രോ ബാഗിലേക്ക്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി ഒന്ന് നനച്ച് കൊടുക്കണം നല്ല രീതിയിൽ. ഒഴിച്ചോ നല്ല രീതിയിൽ. കൂട്ടുകാരെ, നമുക്കിവിടെ കൊതുകുള്ളതുകൊണ്ട് നമ്മൾ നിർത്തുന്നില്ല. അപ്പോൾ കൂട്ടുകാരെ, അപ്പം നമുക്കിതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ കരണ്ടി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കുമ്പോഴത്തേക്ക് സൈഡൊന്നും ഗ്രോ ബാഗിലൊന്നും കീറി പോയെന്നുള്ളത് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പം ഇനി വെള്ളം ഇച്ചിരി ഒഴിച്ച്, നമ്മൾ വെള്ളം പോരെങ്കിൽ ഇതൊന്ന് ഒഴിച്ച് കൊടുക്കണം കേട്ടോ നല്ല രീതിയിൽ. നമുക്ക് കോഴിവളത്തിനൊക്കെ നല്ല ചൂടുണ്ടാവുമല്ലോ. തൈ നടാൻ
അത് കാരണം ചിലപ്പോൾ തൈയൊക്കെ വാടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ വെള്ളം ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യണത്.
ശ്രദ്ധിച്ച് തന്നെ ഈ ഒരു ഗ്രോ ബാഗിൽ ഇങ്ങനെ കരണ്ടി വെച്ച് ചെയ്യണം.
അപ്പോൾ കൂട്ടുകാരെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. കൂട്ടുകാരെ ദേ നമ്മുടെ ഗ്രോ ബാഗ് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഗ്രോ ബാഗൊക്കെ ഇവിടെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്ന വളങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം നമ്മുടെ ഉണക്ക കരിയില അടി ഫില്ല് ചെയ്ത് കൊടുത്തു.
ഇത്
പിന്നെ നമ്മുടെ കോഴിവളവും നമ്മുടെ ചകിരിച്ചോറ് കമ്പോസ്റ്റും ചാണകപ്പൊടിയുമാണ് മണ്ണും കൂടി മിക്സ് ചെയ്താണ് വെച്ചിരുന്നത്.
മണ്ണ്, കമ്പോസ്റ്റ്, കോഴിവളവും. അപ്പം അതാ ഇത് കണ്ടോ,
നമുക്കിത് റെഡിയാക്കി കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുത്തിട്ട് നമ്മൾ നേരത്തെ നട്ട് നമ്മൾ എന്നാ വിത്ത് മുളപ്പിക്കാനായിട്ട് നമ്മൾ വെച്ചായിരുന്നു നമ്മുടെ ഒരു പരീക്ഷണമായിട്ട്.
നമ്മൾ നേരത്തെ
അപ്പോൾ അത് നമുക്ക് പിന്നെ നമ്മളിപ്പോൾ ഇവിടെ ഗ്രോ ബാഗിൽ നട്ട് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ കുറ്റി ബീൻസ് ആണ്. അപ്പോൾ അത് അതിന് വേണ്ടി നമുക്ക് ആദ്യം ഒരു കുഴി കുത്താം നമുക്ക് ഈ ഒരു ഗ്രോ ബാഗിലേക്ക്.
കുഴി കുത്താൻ നമ്മൾ ഉപയോഗിക്കുന്നത് ഇതാണ് കേട്ടോ, കൈവരണ്ടി. കൈവരണ്ടി വെച്ചാകുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് കുഴി കുത്താൻ. ദേ നോക്കിക്കേ, ഇങ്ങനെയാണ് നമ്മൾ കുഴി കുത്തുമ്പോൾ
പിന്നെ നമുക്ക് ഈ ഒരു തൈ നട്ട് കൊടുക്കാം.
നട്ട് കൊടുക്കുക.
ഇതിന് പൊക്കം ഇങ്ങനെ ഇത്രയും വളർന്ന് നിൽക്കുന്നതുകൊണ്ട് നല്ല രീതിയിൽ ഒന്ന് താത്തി വേണം ഇതൊന്ന് കുഴി കുത്തി വെക്കാനായിട്ടേ. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഇതും കൂടിയാണ്ട് വെച്ച് കൊടുക്കുകയാണ്. കണ്ടോ, നല്ല രീതി ഉറപ്പിച്ച് വെക്കണം കേട്ടോ, ഇത്രയും തണ്ട് നല്ല നീട്ടം ഉണ്ടെങ്കിൽ. അപ്പം നമുക്കിനി ബാക്കിയുള്ള ഗ്രോ ബാഗിലൂടെ ഈ ഒരു തൈകൾ നട്ടു കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ കുഴി കുത്തി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഉറപ്പിച്ച് കുഴി കുത്തണം. അപ്പോൾ ഇത് വളമൊക്കെ ഇട്ടുകൊണ്ട് നല്ല രീതി നനഞ്ഞ് കിടക്കുന്നുണ്ട്, നല്ല ഇതായിരിക്കും. അപ്പോൾ ഇത് നട്ടു കൊടുക്കാം
നമ്മൾ നനച്ചു കൊടുത്തിട്ടുമുണ്ട് ഇത് മണ്ണ്.
നട്ടു. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ അവസാനത്തെ ഈ കുറ്റി ബീൻസ് നമുക്ക് നടാം.
അപ്പോൾ കൂട്ടുകാരെ നമ്മുടെ അവസാനത്തെ അപ്പോൾ കൂട്ടുകാരെ, ഇതിന് തുള്ളി നനയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് തുള്ളി നന നനച്ചു കൊടുക്കാം.
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. കാര്യം നമ്മൾ ഈ മണ്ണ് നനച്ച് വളവും എല്ലാം നനച്ചാണ് ആദ്യം വെച്ചത്.
നമ്മൾ
അപ്പോൾ ചെറിയ രീതിയിൽ മതി. നമുക്ക് വേഗം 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 നമുക്ക് നനച്ച് കൊടുക്കാവേ.
ഇതേപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് ഒഴിച്ചാൽ മതി.
അപ്പം നമ്മൾ അവസാനത്തെ ഇതിൽ നനച്ച് കൊടുക്കാം.
കൂട്ടുകാരെ, ഇതേ അപ്പോൾ അവസാനത്തെ ഇതിലായിട്ട് നമുക്ക് നനച്ചു കൊടുത്തു.
അപ്പം എല്ലാവർക്കും ടാറ്റാ.
അപ്പോൾ ടാറ്റാ.